ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് ബിന്ദു വിനോദ്. പ്രധാന വാർത്തകൾ. ഇന്ത്യ ജപ്പാൻ പങ്കാളിത്തം ലോക സമാധാനത്തിനും സുസ്ഥിരതയ്ക്കും അനിവാര്യമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ടോക്കിയോയിൽ നടന്ന പതിനഞ്ചാമത് ഇന്ത്യ ജപ്പാൻ വാർഷിക ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി പങ്കെടുത്തു. മത്സ്യസമ്പദ യോജനയുടെ കീഴിൽ തൃശൂർ എടക്കഴിയൂരിൽ നിർമ്മിക്കുന്ന സംയോജിത തീരദേശ മത്സ്യഗ്രാമത്തിന്റെ നിർമ്മാണോദ്ഘാടനം കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ നിർവഹിച്ചു. മണ്ണിടിച്ചിലുണ്ടായ താമരശ്ശേരി ചുരം റോഡ് വഴി കെഎസ്ആർടിസി ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ നിയന്ത്രണ വിധേയമായി കടത്തിവിടാൻ തീരുമാനം. തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലെ ചികിത്സാ പിഴവിൽ ഡോക്ടർക്കെതിരെ പോലീസ് കേസെടുത്തു. ഓളപ്പരപ്പുകളിൽ ആവേശമുയർത്തി എഴുപത്തിയൊന്നാമത് നെഹ്റു ട്രോഫി ജലോത്സവം നാളെ ആലപ്പുഴ പുന്നമടക്കായലിൽ. ഏഷ്യാകപ്പ് പുരുഷ ഹോക്കി ചാമ്പ്യൻഷിപ്പിൽ ആദ്യ മത്സരത്തിൽ ചൈനയ്ക്കെതിരെ ഇന്ത്യയ്ക്ക് ജയം. വാർത്തകൾ വിശദമായി. ഇന്ത്യ ജപ്പാൻ പങ്കാളിത്തം ലോക സമാധാനത്തിനും സുസ്ഥിരതയ്ക്കും അനിവാര്യമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ടോക്കിയോയിൽ ജാപ്പനീസ് പ്രധാനമന്ത്രി ഷിഗേരു ഇഷിബയ്ക്കൊപ്പം പതിനഞ്ചാമത് ഇന്ത്യ ജപ്പാൻ വാർഷിക ഉച്ചകോടിയിൽ പങ്കെടുത്ത ശേഷം മാധ്യമങ്ങളെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഇരു രാജ്യങ്ങൾക്കുമിടയിലെ ഉഭയകക്ഷി ബന്ധത്തിന്റെ എല്ലാ വശങ്ങളും നേതാക്കൾ വിലയിരുത്തി. ശക്തമായ ജനാധിപത്യങ്ങൾക്കിടയിലെ അടുത്ത ബന്ധം മെച്ചപ്പെട്ട ലോകസൃഷ്ടിക്ക് വഴിയൊരുക്കുമെന്നും ശ്രീ മോദി പറഞ്ഞു. ജാപ്പനീസ് സാങ്കേതികവിദ്യയും ഇന്ത്യൻ നൈപുണ്യവും വിജയകരമായ കൂട്ടായ്മയാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
आज हमारी चर्चा प्रोडक्टिव भी थी और पर्पसफुल भी थी। हम दोनों एकमत हैं कि विश्व की दो बड़ी अर्थव्यवस्थाओं और जीवंत लोकतंत्रों के रूप में हमारी साझेदारी केवल दोनों देशों के लिए ही नहीं, बल्कि वैश्विक शांति और स्थिरता के लिए भी अत्यंत महत्वपूर्ण है।
പരിഷ്കരണത്തിന് ഉതകുന്ന നൂതനാശയങ്ങൾ ലോകത്തിന് നൽകുന്ന രാജ്യമാണ് ഇന്ത്യയെന്ന് ജാപ്പനീസ് പ്രധാനമന്ത്രി വ്യക്തമാക്കി. അനന്ത സാധ്യതകളുള്ള വിശാല വിപണിയും ഇന്ത്യയുടെ പ്രത്യേകതയാണെന്ന് അദ്ദേഹം പറഞ്ഞു. രണ്ടു ദിവസത്തെ സന്ദർശനത്തിനായി ജപ്പാനിലെത്തിയ ശ്രീ മോദി ഇന്ന് ഇന്ത്യ ജപ്പാൻ സാമ്പത്തിക ഫോറത്തെയും അഭിസംബോധന ചെയ്തിരുന്നു. മറ്റന്നാൾ ചൈനയിലെത്തുന്ന പ്രധാനമന്ത്രി ഷാങ്ഹായ് സഹകരണ സംഘടനയുടെ ഇരുപത്തിയഞ്ചാമത് നേതൃതല ഉച്ചകോടിയിൽ പങ്കെടുക്കും. രാജ്യം വികസിതമാകണമെങ്കിൽ ഓരോ കുടുംബവും വികസിക്കണമെന്നും വ്യക്തിഗത വരുമാനം വർദ്ധിപ്പിക്കാൻ എല്ലാവരും കഠിനമായി പരിശ്രമിക്കണമെന്നും കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ. പ്രധാനമന്ത്രി മത്സ്യസമ്പദ യോജനയുടെ ഭാഗമായി തൃശൂർ എടക്കഴിയൂരിൽ നിർമ്മിക്കുന്ന സംയോജിത ആധുനിക തീരദേശ മത്സ്യഗ്രാമത്തിന്റെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പദ്ധതിയുടെ നടത്തിപ്പിനായി കേന്ദ്രത്തിനൊപ്പം നിലകൊള്ളുന്ന സംസ്ഥാന സർക്കാരിനെ കേന്ദ്ര സഹമന്ത്രി അഭിനന്ദിച്ചു. കേരളത്തിൽ ഒൻപത് തീരദേശ മത്സ്യബന്ധന ഗ്രാമങ്ങളിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്.
മണ്ണിടിച്ചിലുണ്ടായ താമരശ്ശേരി ചുരം റോഡ് വഴി കെഎസ്ആർടിസി ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ നിയന്ത്രണ വിധേയമായി കടത്തിവിടും. എന്നാൽ മൾട്ടി ആക്സിൽ വാഹനങ്ങൾക്കുള്ള നിരോധനം തുടരും. കോഴിക്കോട് ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗിന്റെ അധ്യക്ഷതയിൽ ഓൺലൈനായി ചേർന്ന യോഗത്തിലാണ് തീരുമാനം. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി കോഴിക്കോട് ജില്ലാ പ്രതിനിധി നസീർ ബാബു.
മഴ ശക്തമായാൽ വീണ്ടും പാറക്കഷ്ണങ്ങൾ റോഡിലേക്ക് വീഴാനുള്ള സാധ്യതയും ഉണ്ട്. അടർന്നു നിൽക്കുന്ന പാറകൾ നീക്കം ചെയ്യുന്ന കാര്യം വിശദ പരിശോധനയ്ക്ക് ശേഷം തീരുമാനിക്കുകയുള്ളൂ. അടിയന്തര സാഹചര്യങ്ങൾ നേരിടുന്നതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ചെയ്യാനുള്ള സാധ്യതയും ഉണ്ട്. അടർന്നു നിൽക്കുന്ന പാറകൾ നീക്കം ചെയ്യുന്ന കാര്യം വിശദ പരിശോധനയ്ക്ക് ശേഷം തീരുമാനിക്കുകയുള്ളൂ. അടിയന്തര സാഹചര്യങ്ങൾ നേരിടുന്നതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്.
ആയുഷ് രംഗത്ത് ആഗോള പ്രശസ്തിയുള്ള ഭൂപ്രദേശമാണ് കേരളമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. പ്രഥമ കേരള ആയുഷ് കായകൽപ പുരസ്കാര വിതരണം തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. ആയുഷ് രംഗത്തെ സംസ്ഥാനത്തിന്റെ മികച്ച പ്രവർത്തന ഫലമായി കേന്ദ്രവിഹിതത്തിൽ പത്തിരട്ടി വർധനയുണ്ടായതായും ശ്രീമതി വീണ ജോർജ് അറിയിച്ചു.
കേന്ദ്രം നമുക്ക് നൽകുന്ന വിഹിതം, നമ്മളങ്ങോട്ട് പ്രോജക്ട് പ്രപ്പോസ് ചെയ്യുമ്പോൾ അവർ നൽകുന്ന വിഹിതത്തിലും വർധനവുണ്ടായി. ഈ സർക്കാരിന്റെ തുടക്കകാലത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഇരുപത്തിമൂന്ന് കോടിയായിരുന്നു, ഇന്ന് ഇരുന്നൂറ്റിയേഴ് കോടിയാണ്. പത്തിരട്ടി വർധനവ് അതിലുണ്ടായി.
തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലെ ചികിത്സാ പിഴവിൽ ഡോക്ടർക്കെതിരെ പോലീസ് കേസെടുത്തു. ചികിത്സാ പിഴവിന് ഇരയായ സുമയ്യയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഡോക്ടർ രാജീവ് കുമാറിനെതിരെ തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് കേസെടുത്തത്. അമീബിക് മസ്തിഷ്ക ജ്വരം തടയാൻ ജലസ്രോതസ്സുകൾ വൃത്തിയായി സൂക്ഷിക്കുന്നതിനായി ആരോഗ്യവകുപ്പ് വിവിധ വകുപ്പുകളുടെ സഹകരണത്തോടെ ജനകീയ ക്യാമ്പയിൻ ആരംഭിക്കുന്നു. ഇതിന്റെ ഭാഗമായി നാളെയും മറ്റന്നാളും സംസ്ഥാനത്തെ മുഴുവൻ വീടുകളിലെയും സ്ഥാപനങ്ങളിലെയും കിണറുകൾ ക്ലോറിനേറ്റ് ചെയ്യുകയും ജലസംഭരണ ടാങ്കുകൾ തേച്ച് കഴുകി വൃത്തിയാക്കുകയും ചെയ്യണം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ഹരിത കേരളം മിഷൻ, ജലവിഭവ വകുപ്പ് എന്നിവയുടെ നേതൃത്വത്തിലാണ് ജനകീയ ക്യാമ്പയിൻ നടക്കുന്നത്. ഇന്ന് ദേശീയ കായിക ദിനം. ഇതിഹാസ ഹോക്കി താരം മേജർ ധ്യാൻചന്ദിന്റെ ജന്മദിനമാണ് രാജ്യം കായിക ദിനമായി ആഘോഷിക്കുന്നത്. ഇതിനോടനുബന്ധിച്ച് ഫിറ്റ് ഇന്ത്യ മിഷൻ ഇന്നു മുതൽ മൂന്ന് ദിവസം രാജ്യവ്യാപക പരിപാടികൾ സംഘടിപ്പിക്കും. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്.
ആകാശവാണി വാർത്തകളും വാർത്താധിഷ്ഠിത പരിപാടികളും All India Radio News Thiruvananthapuram YouTube ചാനലിലും at All India Radio News Thiruvananthapuram Facebook പേജിലും A R news underscore Thiruvananthapuram Instagram അക്കൌണ്ടിലും at A R news underscore T V M X ഹാൻഡിലും ലഭ്യമാണ്.
വയനാട് ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാതയുടെ നിർമ്മാണ പ്രവൃത്തികളുടെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ മറ്റന്നാൾ നിർവഹിക്കും. കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിക്കുന്ന തുരങ്കപാതയുടെ നിർമ്മാണ ചെലവ് കോടി രൂപയാണ്. എട്ട് ദശാംശം ഏഴ് മൂന്ന് കിലോമീറ്റർ ദൂരം വരുന്ന പാതയുടെ എട്ട് ദശാംശം ഒന്ന് കിലോമീറ്റർ ഇരട്ട ടണലായാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. കൊങ്കൺ റെയിൽവേ കോർപ്പറേഷൻ ലിമിറ്റഡാണ് പാതയുടെ നിർവഹണ ഏജൻസി. ഓളപ്പരപ്പുകളിൽ ആവേശമുയർത്തി എഴുപത്തിയൊന്നാമത് നെഹ്റു ട്രോഫി ജലോത്സവം നാളെ ആലപ്പുഴ പുന്നമടക്കായലിൽ. ജലോത്സവത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. വിശദാംശങ്ങളുമായി ആകാശവാണി ആലപ്പുഴ ജില്ലാ പ്രതിനിധി ആർ രവികുമാർ.
ഇന്ന് ചുണ്ടൻ വള്ളങ്ങൾക്കും തുഴച്ചിൽക്കാർക്കും വിശ്രമദിനമായിരുന്നു. വള്ളങ്ങളെല്ലാം കരക്ക് കയറ്റി അവസാന മിനുക്ക് പണികൾ ചെയ്തു. സമയത്തിന്റെ അടിസ്ഥാനത്തിൽ ആദ്യമെത്തുന്ന വള്ളങ്ങളാണ് ഫൈനലിൽ മത്സരിക്കുക. ഇരുപത്തിയൊന്ന് ചുണ്ടൻ വള്ളങ്ങൾ ഉൾപ്പെടെ എഴുപത്തിയൊന്ന് വള്ളങ്ങളാണ് ഇക്കൊല്ലത്തെ നെഹ്റു ട്രോഫിയിൽ മാറ്റുരയ്ക്കുന്നത്. നാളെ രാവിലെ പതിനൊന്നിന് ചെറുവള്ളങ്ങളുടെ മത്സരം ആരംഭിക്കും. ഉച്ചയ്ക്ക് ശേഷം മൂന്നിനാണ് ജലരാജാക്കന്മാരായ ചുണ്ടന്മാരുടെ പോരാട്ടം.
നെഹ്റു ട്രോഫി ഫിനിഷിംഗ് പോയിന്റിൽ കാണികൾക്കായി അടുത്ത വർഷം സ്ഥിരം പവലിയൻ നിർമ്മിക്കുമെന്ന് മന്ത്രി എം ബി രാജേഷ്. ആലപ്പുഴ നഗരസഭ അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച Nehru trophy foot over bridge ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. മംഗളൂരു സെൻട്രൽ തിരുവനന്തപുരം സെൻട്രൽ എക്സ്പ്രസിന് ചങ്ങനാശ്ശേരി സ്റ്റേഷനിൽ പുതിയ സ്റ്റോപ്പ് അനുവദിച്ചതിന് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവിന് നന്ദി അറിയിച്ച് കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ. തീരുമാനം ദൈനംദിന യാത്രക്കാർക്കും വിദ്യാർത്ഥികൾക്കും മുതിർന്ന പൌരന്മാർക്കും ഏറെ പ്രയോജനപ്പെടുമെന്ന് ശ്രീ ജോർജ് കുര്യൻ സമൂഹമാധ്യമത്തിൽ കുറിച്ചു. കേരളത്തെ വിജ്ഞാന സമൂഹമാക്കി മാറ്റുന്നതിന് ഊന്നൽ നൽകി ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ സമഗ്ര പരിഷ്കാരങ്ങളാണ് നടന്നുവരുന്നതെന്ന് മന്ത്രി ആർ ബിന്ദു. വിദ്യാഭ്യാസവും തൊഴിലും തമ്മിലുള്ള അന്തരം നികത്താൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും കൊച്ചിയിൽ സ്കിൽ കേരള ഗ്ലോബൽ സമ്മിറ്റ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മന്ത്രി വ്യക്തമാക്കി. നിർമ്മിത ബുദ്ധി, ഡാറ്റാ സയൻസ് തുടങ്ങിയ പുതിയ സാങ്കേതിക വിദ്യകൾ തൊഴിൽ മേഖലയെ അതിവേഗം മാറ്റിക്കൊണ്ടിരിക്കുകയാണെന്നും ഈ സാഹചര്യത്തിൽ വിദ്യാഭ്യാസ രീതികൾ മാറേണ്ടത് അത്യാവശ്യമാണെന്നും മന്ത്രി പറഞ്ഞു. കെൽട്രോൺ ഉൽപ്പന്നങ്ങളും സേവനങ്ങളും ഇനി ആഫ്രിക്കൻ രാഷ്ട്രമായ സിംബാബ്വേയിലും ലഭ്യമാകും. കൊച്ചിയിൽ നടന്ന ചടങ്ങിൽ വ്യവസായ മന്ത്രി പി രാജീവും സിംബാബ്വെ വാണിജ്യ സഹമന്ത്രിയും ഇത് സംബന്ധിച്ച പർച്ചേസ് ഓർഡർ കൈമാറി. ആദ്യഘട്ടത്തിൽ കെൽട്രോൺ ലാപ്ടോപ്പുകളുടെ വിതരണ നിർമ്മാണത്തിനുള്ള പർച്ചേസ് ഓർഡറാണ് കൈമാറിയത്. ഭാവിയിൽ കെൽട്രോണിന്റെ ട്രാഫിക് ലൈറ്റുകൾ, സോളാർ സംവിധാനങ്ങൾ, വിജ്ഞാന സേവനങ്ങൾ തുടങ്ങിയവയും സിംബാബ്വേയിൽ ലഭ്യമാകും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആകാശവാണിയിലൂടെ ജനങ്ങളുമായി ആശയങ്ങൾ പങ്കുവയ്ക്കുന്ന പ്രതിമാസ റേഡിയോ പ്രഭാഷണ പരിപാടി മൻ കി ബാത് മറ്റന്നാൾ രാവിലെ പതിനൊന്ന് മണിക്ക്. മൻ കി ബാത്തിന്റെ നൂറ്റിയിരുപത്തിയഞ്ചാം പതിപ്പാണിത്. ആകാശവാണിയുടെ എല്ലാ നിലയങ്ങളിലൂടെയും ദൂരദർശനിലൂടെയും പരിപാടി കേൾക്കാവുന്നതാണ്. പന്ത്രണ്ടാമത് ഏഷ്യാകപ്പ് പുരുഷ ഹോക്കി ചാമ്പ്യൻഷിപ്പിൽ ചൈനയ്ക്കെതിരായ ആദ്യ മത്സരത്തിൽ ഇന്ത്യയ്ക്ക് ജയം. മൂന്നിനെതിരെ നാല് ഗോളുകൾക്കാണ് ഇന്ത്യ വിജയം കുറിച്ചത്. ക്യാപ്റ്റൻ ഹർമൻപ്രീതിന്റെ ഹാട്രിക് ഇന്ത്യൻ വിജയത്തിൽ നിർണായകമായി. ബീഹാറിലാണ് ടൂർണമെന്റ് നടക്കുന്നത്. സംസ്ഥാനത്ത് പരക്കെ മഴയ്ക്ക് സാധ്യത. കണ്ണൂർ, കാസർകോട് ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഇന്ന് ഓറഞ്ച് ജാഗ്രത പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോഴിക്കോട്, വയനാട് ജില്ലകളിലും ലക്ഷദ്വീപിലും മഞ്ഞ ജാഗ്രതയാണ്. കേരളം, കർണാടകം, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തി. ഇടുക്കി ചെറുതോണി ഡാമുകൾ പൊതുജനങ്ങൾക്ക് സെപ്റ്റംബർ ഒന്ന് മുതൽ നവംബർ മുപ്പത് വരെയും സന്ദർശനത്തിന് തുറന്നുകൊടുക്കാൻ സർക്കാർ അനുമതി നൽകി. എന്നാൽ ബുധനാഴ്ചകളിലും വെള്ളം തുറന്നുവിടേണ്ട ദിവസങ്ങളിലും മഴ മുന്നറിയിപ്പുണ്ടാകുന്ന അവസരങ്ങളിലും പ്രവേശനം അനുവദിക്കില്ല.
പ്രധാന വാർത്തകൾ വീണ്ടും. ഇന്ത്യ ജപ്പാൻ പങ്കാളിത്തം ലോക സമാധാനത്തിനും സുസ്ഥിരതയ്ക്കും അനിവാര്യമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ടോക്കിയോയിൽ നടക്കുന്ന പതിനഞ്ചാമത് ഇന്ത്യ ജപ്പാൻ വാർഷിക ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി പങ്കെടുത്തു. മത്സ്യസമ്പദ യോജനയുടെ കീഴിൽ തൃശൂർ എടക്കഴിയൂരിൽ നിർമ്മിക്കുന്ന സംയോജിത തീരദേശ മത്സ്യഗ്രാമത്തിന്റെ നിർമ്മാണോദ്ഘാടനം കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ നിർവഹിച്ചു. മണ്ണിടിച്ചിലുണ്ടായ താമരശ്ശേരി ചുരം റോഡ് വഴി കെഎസ്ആർടിസി ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ നിയന്ത്രണ വിധേയമായി കടത്തിവിടാൻ തീരുമാനം. തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലെ ചികിത്സാ പിഴവിൽ ഡോക്ടർക്കെതിരെ പോലീസ് കേസെടുത്തു. ഓളപ്പരപ്പുകളിൽ ആവേശമുയർത്തി എഴുപത്തിയൊന്നാമത് നെഹ്റു ട്രോഫി ജലോത്സവം നാളെ ആലപ്പുഴ പുന്നമടക്കായലിൽ. പന്ത്രണ്ടാമത് ഏഷ്യാ കപ്പ് പുരുഷ ഹോക്കി ചാമ്പ്യൻഷിപ്പിൽ ആദ്യ മത്സരത്തിൽ ചൈനയ്ക്കെതിരെ ഇന്ത്യയ്ക്ക് ജയം. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു. അടുത്ത വാർത്താ പ്രക്ഷേപണം രാത്രി ഏഴ് ഇരുപത്തിയഞ്ചിന്.